കഴിഞ്ഞ വർഷവും ഇതേ സമയം ഓർത്തുപോകുന്നു. ഏകദേശം 41 ദിവസം ശബരിമലയിൽ നിന്നാണ് പുത്തൻ പുലരി തുടങ്ങിയത്. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ഭക്തരുടെ പ്രതികരണങ്ങൾ തേടി ശബരിമല സന്നിധിയിൽ നിന്ന് എല്ലാ ദിവസവും തുടങ്ങാറായിരുന്നു പതിവ്. ഇന്നും അത് തുടങ്ങുകയാണ്. ഇന്ന് ശബരിമല നട വൈകിട്ട് തുറക്കുകയാണ്. നാളെ വൃശ്ചിക പുലരിയാണ്. ഒരു മണ്ഡലകാലം കൂടി അങ്ങനെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു. മകരവിളക്ക് മണ്ഡലകാല തീർത്ഥാടനത്തിനായി ശബരിമല നട ഇന്ന് തുറക്കും. ഇനി 41 നാൾ വ്രതശുദ്ധിയുടെ കാലമാണ്. ഇന്ന് വൈകിട്ട് 5 മണിക്ക് കണ്ഠരര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി ശബരിമല നട തുറക്കും. വിവരങ്ങൾ സന്നിധാനത്ത് നിന്ന് അരുൺ കൊടുങ്ങൂരും നിലയ്ക്കലിൽ നിന്ന് മിഥുൻ മുരളിയും ഗോകുൽ രമേശും തരും. ആദ്യം നമുക്ക് സന്നിധാനത്തേക്ക് തന്നെ പോകാം. കാരണം നാളെ മുതൽ ഇന്നത്തെ പുലരി പോലെ ആകില്ലല്ലോ കാര്യങ്ങൾ. അരുൺ കൊടുങ്ങൂർ, ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിലേക്ക് ഇഴുകിച്ചേരാൻ ഒരുങ്ങുന്നു സന്നിധാനം. എന്താണ് വിവരങ്ങൾ?
ഇരിക്കുന്നത്. എന്തായാലും ആ ശരണം വിളികൾ മുഴങ്ങുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് ശബരിമല സന്നിധാനം ഒന്നാകെ ആ ശരണമന്ത്രം മുഖരിതമാകുന്ന ഒരവസ്ഥയിലേക്ക് ഈ ഒരു നിൽക്കുന്ന ഇടമൊക്കെ തന്നെ ഭക്തരെ കൊണ്ട് നിറയുന്ന ആ ഒരു സമയത്തേക്ക് ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ഉള്ളത്. എന്തായാലും പമ്പയിൽ വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്കുണ്ട്. ആ ഭക്തരെല്ലാം തന്നെ സന്നിധാനത്തേക്ക് ഉച്ചയോടെ കടത്തിവിടും. അങ്ങനെ എല്ലാവിധ ക്രമീകരണങ്ങളും ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. എന്തായാലും ഈ മലയാള നാടൊന്നാകെ ശരണമന്ത്രങ്ങളാൽ മുഖരിതമാകുന്ന ആ 2 മാസക്കാലത്തെ തീർത്ഥാടന കാലത്തിന് തുടക്കമാകുകയാണ്. വൈകിട്ട് 5 മണിയോടെയാണ് നട തുറക്കുക. അതോടൊപ്പം തന്നെ എല്ലാവിധ ക്രമീകരണങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. അയ്യൻ്റെ സന്നിധി അങ്ങനെ ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിലേക്ക്, ശരണമന്ത്രങ്ങളാൽ മുഖരിതമാകുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് വിശുദ്ധി കാക്കുന്ന ഈ ഒരു നാടൊന്നാകെ എല്ലായിടങ്ങളിലും ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ എല്ലാ ഇടങ്ങളും അങ്ങനെ ഭക്തിസാന്ദ്രമാകുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് പോവുകയാണ്. എന്തായാലും നട തുറക്കുന്നത് 5 മണിക്കാണ്. ഉച്ചയോടെ ഭക്തരെയൊക്കെ തന്നെ സന്നിധാനത്തേക്ക് കയറ്റിവിടും. എല്ലാവിധ ക്രമീകരണങ്ങളും ഇവിടെ പൂർത്തിയായിരിക്കല്ലേ?
തീർച്ചയായിട്ടും ആത്മസമർപ്പണത്തിന്റെ ആ വ്രതശുദ്ധിയുടെ അയ്യപ്പനെ മാത്രം, അയ്യപ്പസ്വാമിയെ മാത്രം മനസ്സിലും ശരീരത്തിലും ഭജിച്ചുകൊണ്ടെത്തുന്ന ഭക്തജനങ്ങളാൽ നാളെ വൃശ്ചികപ്പുലരിയിൽ ഈ സന്നിധാനം 18-ാം പടിക്ക് താഴെയും അയ്യപ്പ സന്നിധിയും എല്ലാം നിറയുന്ന കാഴ്ചയായിരിക്കും കാണാൻ പോകുന്നത്. വൈകിട്ട് 5 മണിക്ക് നിലവിലെ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി നട തുറന്ന് ദീപം തെളിയിക്കും. തന്ത്രി കണ്ഠർ മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിലാണ് ചടങ്ങ് നടക്കുന്നത്. അതിനുശേഷം ശ്രീകോവിലിൽ നിന്നുള്ള ദീപം ആഴിയിലേക്ക് ജ്വലിപ്പിക്കും. പിന്നീട് നിയുക്ത മേൽശാന്തിമാർ പ്രസാദ് നമ്പൂതിരി ശബരിമല മേൽശാന്തിയും മനു നമ്പൂതിരി മാളികപ്പുറം മേൽശാന്തിയും ഇരുമുടിക്കെട്ടുമായി 18-ാം പടിക്ക് താഴെ ഉണ്ടാകും. അവരെ നിലവിലെ മേൽശാന്തി കൈപിടിച്ച് 18-ാം പടി കയറ്റി ശ്രീകോവിലിലേക്ക് സോപാനത്തിന് സമീപത്തേക്ക് ആനയിക്കും. പിന്നീട് വൈകിട്ട് 6:30-ക്കാണ് പ്രധാനപ്പെട്ട ചടങ്ങ് നടക്കുന്നത്. അത് നിലവിലെ മേൽശാന്തിമാരുടെ അഭിഷേക ചടങ്ങാണ്. സോപാനത്ത് ശബരിമല നിയുക്ത മേൽശാന്തി പ്രസാദ് നമ്പൂതിരിയുടെ അഭിഷേക ചടങ്ങ് നടക്കും.
തുടർന്ന് മാളികപ്പുറം നിയുക്ത മേൽശാന്തി മനു നമ്പൂതിരിയുടെ അഭിഷേക ചടങ്ങ് നടക്കും. ഇന്ന് പ്രത്യേക പൂജകളൊന്നുമില്ല.
അല്ലേ? എന്ത് മനോഹരമായൊരു ദൃശ്യമാണ് ആ കാണുന്നതല്ലേ?
തീർച്ചയായും.
അങ്ങനെ ഈ ഒരു വലിയ ഭക്തരുടെ ഒരു വലിയ ഒഴുക്കിന് മുമ്പ് ശാന്തസുന്ദരമായി ആ ഒരു മനോഹരമായ ആ ഒരു ദൃശ്യമാണ് ശബരിമല സന്നിധാനത്തിനുള്ളത്. എന്തായാലും 18-ാം പടിക്ക് താഴെയുള്ള ആ മനോഹരമായുള്ള ആ ദൃശ്യം, 18-ാം പടിയുടെ ആ വാതിലൊന്ന് തുറക്കുന്നതും കാത്തിരിക്കുകയാണ്. വ്രതശുദ്ധിയോടെ കാത്തിരിക്കുന്ന അനേകം ഭക്തരുണ്ട്. എന്തായാലും ഉച്ചയോടെയാണ് ഭക്തരെയൊക്കെ ഇങ്ങോട്ട് കടത്തിവിടുക. പിന്നെ ഇങ്ങോട്ട് ഈ 20-ാം തീയതി പുലർച്ചെ നട അടയ്ക്കുന്നത് വരെയുള്ള ആ ഒരു നിലയ്ക്കാത്ത പ്രവാഹം, ആ ഒരു ഭക്തജന പ്രവാഹമാണ് നമുക്ക് ഇനി കാണാനിരിക്കുന്നത്. എന്തായാലും മണ്ഡല പൂജ നടക്കണം, ആ മകരവിളക്ക് നടക്കണം, അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളൊക്കെ നടക്കണം. എന്തായാലും 2 മാസക്കാലം നീണ്ട ആ ഏറ്റവും പുണ്യമായ, ഏറ്റവും പവിത്രമായ, ഏറ്റവും പരിപാവനമായ ആ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തിന് ഇവിടെ തുടക്കമാണ്. എന്തായാലും ആ ഒരു മണ്ണിൽ നിന്ന് തന്നെയാണ് നമുക്കിന്ന് വാർത്താ പുലരി ഇപ്പോൾ ആരംഭിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും നേരത്തെ കൃഷ്ണരാജ് സൂചിപ്പിച്ച പോലെ തന്നെ കഴിഞ്ഞ മണ്ഡലകാലത്തും ഇതേപോലെ തന്നെ എല്ലാ ദിവസവും ഭക്തിസാന്ദ്രമായി തന്നെ ഭഗവാന്റെ മുന്നിൽ നിന്ന് തന്നെ ഭഗവാന്റെ വാർത്തകൾ കൊണ്ട് നിറയുന്ന ഒരു മണ്ഡലകാലമായിരുന്നു നമ്മൾ Janam TV പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകൾ അത് നിത്യവും ഒരു മുടക്കവും കൂടാതെ നമ്മൾ തത്സമയം എത്തിച്ചിരുന്നു. അതിനുവേണ്ട ഇത്തവണയും അതിനുവേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ശബരിമല സന്നിധാനത്ത് പൂർത്തിയായിരിക്കുകയാണ്. എന്തായാലും ദീപാരാധന വൈകിട്ട് 6:20 ആരംഭിക്കുന്ന ദീപാരാധന, അതോടൊപ്പം തന്നെ 10:50 തുടങ്ങുന്ന ഹരിവരാസനം, അത് തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ജനം ടിവിയും ഒരുങ്ങിക്കഴിഞ്ഞ് എന്തായാലും ഭക്തിസാന്ദ്രമായൊരു സന്നിധാനമാണ്. എന്തായാലും ആ ഭക്തരുടെ ശരണം വിളി, ആ മുഴങ്ങുന്ന ആ ഒരു നിമിഷത്തിനായുള്ള ഒരു കാത്തിരിപ്പിലാണ് എല്ലായിടങ്ങളും അങ്ങനെ ഭക്തിസാന്ദ്രമായിരിക്കുകയാണ്. എന്തായാലും ആ ഭക്തരുടെ ഒരു വരവ് കാത്തിരിക്കുകയാണ് ശബരിമല സന്നിധാനം ഒന്നാകെ. കൃഷ്ണരാജ്,
അരുൺ കൊടുങ്ങൂർ, മിഥുൻ മുരളി, അതായത് ഒരു ദിവസം 14 മണിക്കൂറോളം ലൈവത്തോണായി ശബരിമലയിലേക്ക് എത്തുന്ന ഭക്തരെ സ്വീകരിക്കാൻ ഒരുങ്ങിയോ എന്ന ചോദ്യം ഉയർന്നിരുന്നു. ഇപ്പോൾ ആ സംവിധാനങ്ങളൊക്കെ ആയി എന്ന് മനസ്സിലാക്കണോ? ഇന്നലെ പോലീസിന്റെ വിന്യാസത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഭക്തരെത്തുമ്പോഴേക്കും എല്ലാ വഴികളും സൗകര്യങ്ങളാൽ നിറഞ്ഞുവെന്ന് പ്രതീക്ഷിക്കാം.
തീർച്ചയായും അങ്ങനെ ഒരു ക്രമീകരണങ്ങളിലേക്കൊന്നും തന്നെ നിലവിലും എത്തിയിട്ടില്ല. പ്രത്യേകിച്ച് ശബരിമല സന്നിധാനത്ത് നിലവിൽ ഉള്ള സംവിധാനങ്ങൾക്ക് അപ്പുറത്തേക്ക് യാതൊരു തരത്തിലുള്ള പുതിയ സംവിധാനങ്ങളൊന്നും തന്നെ ഒരുക്കിയിട്ടില്ല. നമുക്കറിയാം, ഈ മഴയും ഏറ്റുവരുന്ന ഭക്തർക്ക് കൃത്യമായി വെള്ളം കൊടുക്കുന്നതിനടക്കമുള്ള സംവിധാനങ്ങൾ അത് കൃത്യമായി തന്നെ കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു പ്രധാന അവരുടെ പ്രാഥമിക ആവശ്യങ്ങളൊക്കെ തന്നെ നിറവേറ്റുന്നതിനുള്ള ക്രമീകരണങ്ങൾ, അത് ഏറ്റവും സന്നിധാനത്ത് അനുഭവപ്പെടാൻ പോകുന്നതുമായുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്നത് ഈ തിരക്ക് നിയന്ത്രണം തന്നെയാണ്. കാരണം തിരക്ക് നിയന്ത്രണം അതൊരു വലിയ പ്രശ്നമായി, പ്രതിസന്ധിയായി, തടസ്സമായി നിൽക്കുന്നു. കഴിഞ്ഞ മാസ പൂജാ സമയത്ത് പോലും തിരക്ക് നിയന്ത്രണം പൂർണ്ണമായും പാളുന്ന ഒരവസ്ഥയിലേക്ക് കുഞ്ഞു അയ്യപ്പന്മാരടക്കം ഈ ഒരു സ്ഥലത്ത് നിന്നാണ് അന്ന് കരയുന്ന ഒരവസ്ഥയിലേക്ക്. ശബരിമലയിലെത്തുന്ന ഭക്തർക്ക് കൃത്യമായ ഒരു സുരക്ഷ ഒരുക്കുന്നതിനോ അല്ലെങ്കിൽ കൃത്യമായ തിരക്ക് നിയന്ത്രിക്കുന്നതിനോ ഒരു കൃത്യമായ ഒരു സംവിധാനം ഇതുവരെ ആയിട്ടില്ല എന്ന്.
അതിന് ഒരു പരിഹാരമാകുന്നില്ല എന്നുള്ളതാണ് അയ്യപ്പ ഭക്തജനങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി. കാരണം നമ്മൾ ജനം ടിവിയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു സവിശേഷതയും കൂടിയുണ്ട്. എല്ലാ മാസപൂജാ സമയത്തും ശബരിമല സന്നിധാനത്ത് ഉള്ള ഒരേ ഒരു മാധ്യമമാണ് Janam TV. ഈ മാസപൂജാ സമയത്തെല്ലാം ഒരു പരിധിക്കപ്പുറത്തേക്ക് ഭക്തജനങ്ങൾ കൂടുതലായി എത്തിക്കഴിഞ്ഞാൽ ആ തിരക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. അവർക്ക് ആവശ്യമായിട്ടുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കാൻ കഴിയുന്നില്ല. അവർക്ക് വിശ്രമിക്കുന്നതിനുള്ള സൗകര്യമില്ല. അരുൺ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി ഭക്തജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങളുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. ഈ അവസാന വട്ടം എല്ലാ തവണയും മണ്ഡലകാലം തുടങ്ങുന്നത് എപ്പോഴാണെന്ന് കൃത്യമായി അറിയാവുന്നതാണ്. പക്ഷേ അവസാന വട്ടം എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ എരുമേലി മുതൽ നമ്മൾ ഇങ്ങോട്ടേക്ക് സന്നിധാനം വരെ എത്തിയ ആ സമയത്തും നമ്മൾ പലയിടത്തും കാണുന്ന കാഴ്ച. എന്തൊക്കെയോ തിരക്ക് കൂട്ടി ചെയ്തു കൂട്ടുന്നു. അത് ഭക്തർക്ക് വേണ്ടിയല്ല, എന്തൊക്കെയോ കാണിക്കാൻ വേണ്ടി ചെയ്തു കൂട്ടുന്ന പ്രഹസനങ്ങൾ പോലെ മാത്രമേ നമുക്കതിനെയൊക്കെ വിലയിരുത്താൻ കഴിയുന്നുള്ളൂ. കൃത്യമായ മുന്നൊരുക്കങ്ങൾ ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഒരാഴ്ച മുൻപ്, കൃത്യം 10 ദിവസം മുൻപാണ് നമ്മൾ ലൈവത്തോൺ ചെയ്തത്. പല കാര്യങ്ങളും ചൂണ്ടിക്കാണിച്ചിരുന്നു. എരുമേലിയിലടക്കം പമ്പ, നിലയ്ക്കൽ തുടങ്ങിയ ഭാഗങ്ങളിലെല്ലാം പല അടിസ്ഥാന പ്രശ്നങ്ങൾ നമ്മൾ ചൂണ്ടിക്കാണിച്ചു. അതൊക്കെ അതുപോലെ തന്നെ നിലനിൽക്കുന്ന കാഴ്ച തന്നെയാണ് നമ്മൾ ഇങ്ങോട്ടേക്കുള്ള യാത്രയിൽ ഞാനും അരുൺ കൊടുങ്ങൂരും Janam TV സംഘവും ഇങ്ങോട്ട് വരുമ്പോഴെല്ലാം നമ്മൾ വീണ്ടും കാണുന്നത് എന്നുള്ളതാണ് ഏറ്റവും പരിതാപകരമായ കാര്യം. എന്തായാലും വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഭക്തജനങ്ങൾക്ക് ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രമേ നമുക്ക് അയ്യപ്പസ്വാമിയോട് ഇപ്പോൾ പറയാൻ കഴിയുകയുള്ളൂ. എല്ലാ വർഷവും മണ്ഡലകാലത്ത് ഒരേ തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുന്നു, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. ആ ബുദ്ധിമുട്ടുകളെല്ലാം താണ്ടിയാണ് കഠിനമെൻ്റെ അയ്യപ്പ എന്ന് വിളിച്ചുകൊണ്ട് അത് അയ്യപ്പസ്വാമിയുടെ അരികിലേക്ക് എത്തുന്നതിനുള്ള യാത്രാ ക്ലേശങ്ങളല്ല, അതൊക്കെ ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആനന്ദദായകമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ സർക്കാർ ഉണ്ടാക്കി വെക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ കാണുമ്പോൾ, അതൊക്കെ ദുരിതങ്ങളാകുമ്പോൾ കഠിനമെൻ്റെ അയ്യപ്പ എന്ന അയ്യപ്പ ഭക്തർക്ക് വിളിക്കാതിരിക്കാൻ സാധിക്കുന്നില്ല ഒരു വട്ടവും എന്നുള്ളതാണ്, അല്ലേ അടൂർ?
തീർച്ചയായും അത് തന്നെയാണ്. എത്ര വലിയ പ്രതിസന്ധികൾ സഹിച്ചാണേലും ഭഗവാന്റെ മുന്നിലേക്ക്, ആ സ്വർണം പൊതിഞ്ഞ ആ ഒരു ശ്രീകോവിലിന് മുന്നിലേക്ക് ആ ഭഗവാന്റെ ആ ദിവ്യരൂപം കാണുമ്പോൾ വരുന്ന വഴികളിൽ അനുഭവിച്ച എത്രയോ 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 കഠിനമായ യാതനകളൊക്കെ തന്നെയും അവിടെ മറക്കുന്നു. അതുതന്നെയാണ് ഭഗവാൻ നൽകുന്ന ഏറ്റവും വലിയ വിശ്വാസം.
തീർച്ചയായും
ഭഗവാനിലേക്ക് ഭക്തർ അർപ്പിച്ചിട്ടുള്ള വിശ്വാസം, തത്വമസി എന്നുള്ള ആ ലോകത്തിന് മുന്നിൽ ശബരിമല അടയാളപ്പെടുത്തിയിരിക്കുന്ന ആ മഹാ പൊരുളിൻ്റെ ഒരു അർത്ഥം കൂടി അതാണല്ലോ. ആ ഒരു നിമിഷം ആ ഭഗവാനെ കാണാൻ ഈ ഇത്രയും ത്യാഗം സഹിച്ച് 41 ദിവസത്തെ വ്രതമെടുത്ത് മുദ്ര ധരിച്ച് ഭഗവാനെ മാത്രം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഓരോ ഭക്തനും ഇവിടേക്ക് എത്തുമ്പോൾ അവർക്ക് എന്ത് അടിസ്ഥാന സൗകര്യം ഒരുക്കി എന്നുള്ള ഒരു വലിയ ചോദ്യം അത് നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കും.
അതെ,
ആ ഒരു കാര്യങ്ങൾ തന്നെയാണ് ശബരിമല സന്നിധാനത്ത് നിന്ന് നമ്മൾ ചോദിക്കുക. ഭക്തർക്കുണ്ടാകുന്ന ഏത് ബുദ്ധിമുട്ടുകളും അവരനുഭവിക്കാൻ പോകുന്ന ഏത് പ്രശ്നങ്ങളും ആ അവരനുഭവിക്കുന്ന ഏത് പ്രതിസന്ധികളും അതൊക്കെ തന്നെയാണ് ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടതും. അതെന്തായാലും കൃത്യമായി തന്നെ ചൂണ്ടിക്കാട്ടിക്കും.
അതിനുവേണ്ടി ശബ്ദമുയർത്താൻ
അത് തിരുത്തുകാനുള്ള നടപടി കൂടി അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉറപ്പാക്കാനുള്ള ഒരു അതുതന്നെയാണ് എല്ലാ മണ്ഡലകാലത്തും നമ്മൾ ചെയ്യുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു തിരക്ക് ഇത്തവണയും ഉണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും വെർച്വൽ ക്യൂ വഴി തീർത്ഥാടകരുടെ ഒരു തിരക്ക് നിയന്ത്രിക്കുന്നുണ്ടെങ്കിലും 72,000-ത്തോളം തീർത്ഥാടകരെയാണ് ഒരു ദിവസം ഇവിടേക്ക് കടത്തിവിടുക. വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്ത് തീർത്ഥാടകരെ കടത്തിവിടുന്നത്. പക്ഷേ അവിടെയും തിരക്ക് നിയന്ത്രണങ്ങൾ അത് പാളാതിരിക്കാനുള്ള കൃത്യമായ ഒരു സംവിധാനം നമുക്കറിയാം. ഈ ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരെയൊക്കെ തന്നെ ശബരിമലയിലേക്ക് എത്തിക്കുന്ന ഒരു നടപടിയൊക്കെ തന്നെ വലിയ ചോദ്യം ചെയ്യുന്നതാണ് ഹൈക്കോടതി തന്നെ ഇടപെട്ട് നിൽക്കുന്ന ഒരു പ്രശ്നം കൂടിയാണ്. എന്തായാലും ഭക്തിസാന്ദ്രമായ ഒരു മണ്ഡലകാലത്തിന് ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് മുന്നിലുള്ളത്. എന്തായാലും ഈ ശരണ വഴികളൊക്കെ തന്നെ ഭക്തരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ശബരിമല സന്നിധാനത്തേക്ക് കൂടി ആ ഭക്തരെത്തുകയാണ്. എല്ലായിടങ്ങളിലും അയ്യൻ്റെ പൂങ്കാവനം ഒന്നാകെ ശരണമന്ത്രങ്ങളാൽ മുഖരിതമാകുന്ന സ്വാമിയേ അയ്യപ്പ എന്നുള്ള ഒരേ ഒരു നാമം മുഴങ്ങുന്ന ആ ഒരു നിമിഷത്തിനായുള്ള ഒരു കാത്തിരിപ്പിലാണ്. എന്തായാലും അങ്ങനെ പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്ന ആ കാനന ക്ഷേത്രത്തിൽ ഇനി 2 മാസക്കാലം ഈ ശരണമന്ത്രങ്ങളാൽ മുഖരിതമാകുന്ന ഏറ്റവും മനോഹരമായുള്ള ഏറ്റവും ആനന്ദകരമായുള്ള ആ ഒരു സന്നിധാനത്തേക്കുള്ള ഒരു ഇനിയുള്ള ഒരു 2 മാസക്കാലം മകരവിളക്ക് തീർത്ഥാടനകാലം തീരുന്നത് വരെയുള്ള ആ നിലയ്ക്കാത്ത ശരണം വിളി അങ്ങ് മുഴങ്ങുകയാണ് എല്ലായിടങ്ങളിലും.
ഇനി എത്രയെത്ര ചടങ്ങുകൾ, എത്ര വിശിഷ്ടമായിട്ടുള്ള
ശരി, അരുണിലേക്കും മിഥുൻ മുരളിയിലേക്കും വരാം. ഇപ്പോൾ നിലയ്ക്കലിൽ നിന്ന് ഗോകുൽ രമേശ് ഒപ്പം ചേരുന്നുണ്ട്. ഗോകുൽ, ഒരു തീർത്ഥാടന കാലം അതിൻ്റെ തുടക്കത്തിലേക്കെത്തുന്നു. നേരത്തെ മിഥുൻ മുരളിയും അരുൺ കൊടുങ്ങൂരും പറഞ്ഞതുപോലെ ശബരിമല ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പോൾ അല്പം ശാന്തതയാണ്, കണ്ടു നിൽക്കാൻ ഏറെ സന്തോഷവും സുഖവുമുള്ള തിരക്കില്ലാത്ത അവസ്ഥയാണ്. പക്ഷേ നാളെ പുലർച്ചെയാകുമ്പോഴേക്കും ഇതൊന്നുമാകില്ല കാര്യങ്ങൾ. ഭക്തരുടെ ഒഴുക്കായിരിക്കും സന്നിധാനത്തേക്ക് ഉണ്ടാവുക. ഗോകുൽ, നിലയ്ക്കൽ വഴി പോകുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരിടമാണ് ആ വലിയ ആർച്ച്. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം ശബരിമല എത്താറായി എന്നുള്ളൊരു പ്രതീക്ഷ, അയ്യനെ കാണാനുള്ള യാത്രയുടെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ എത്തുന്നു എന്ന് മനസ്സിലാക്കുന്ന നിമിഷമാണ്. ഗോകുൽ, നമ്മൾ പറഞ്ഞതുപോലെ ഈ നിലയ്ക്കൽ വാഹന പാർക്കിംഗ് അവിടെ വരെ മാത്രമാണുള്ളത്. എല്ലാ അർത്ഥത്തിലും ഒരുങ്ങിയോ നിലയ്ക്കൽ?
കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ തന്നെ നിലയ്ക്കൽ അവിടെ ഇപ്പോൾ പരിശോധനാ നടപടികളൊക്കെ രാവിലെ മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. തീർത്ഥാടകരുടെ വാഹനങ്ങൾ എന്തായാലും 11 മണിക്ക് ശേഷം മാത്രമേ പമ്പയിലേക്ക് കടത്തിവിടുകയുള്ളൂ. ഇപ്പോൾ തന്നെ വലിയ നിര വാഹനങ്ങൾ അതിരാവിലെ മുതൽ തന്നെ നിലയ്ക്കലേക്ക് വന്നു ചേർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അവരെയൊക്കെ തന്നെ ഇപ്പോൾ നിലവിൽ എന്തായാലും നിലയ്ക്കൽ ശിവക്ഷേത്രത്തിന് സമീപത്തുള്ള പാർക്കിംഗ് ഗ്രൗണ്ടിലേക്കാണ് ആ വാഹനങ്ങളൊക്കെ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ഈ ഉദ്യോഗസ്ഥരായിട്ടുള്ള ഒഫീഷ്യൽസിൻ്റെയും മറ്റ് വകുപ്പുകളുടെയും വാഹനങ്ങൾ മാത്രമാണിപ്പോൾ സന്നിധാനത്തേക്ക് പമ്പയിലേക്ക് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും രാവിലെ മുതൽ തന്നെ ഇവിടെ പരിശോധനകളൊക്കെ നടക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പോലീസിൻ്റെ നേതൃത്വത്തിൽ കൃത്യമായിട്ട് വാഹനങ്ങൾ പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് അകത്തേക്ക് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരമാണ് നട തുറക്കുന്നത്. അതുകൊണ്ട് തന്നെ 11 മണിക്ക് ശേഷം മാത്രമേ തീർത്ഥാടകരെ നിലയ്ക്കലിൽ നിന്നും പമ്പയിലേക്ക് കടത്തിവിട്ട് തുടങ്ങത്തുള്ളൂ. KSRTCയുടെ ചെയിൻ സർവീസുകളും ആ സമയത്തിന് ശേഷം മാത്രമേ ആരംഭിക്കുകയുള്ളൂ എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്ന വിവരം. എന്തായാലും ഈ ഒരു തീർത്ഥാടന കാലവുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ട മുതൽ ഇങ്ങ് പമ്പ വരെയും ഈ റോഡുകളിൽ അല്ലെങ്കിൽ പ്രത്യേക സുരക്ഷാ ക്രമീകരണങ്ങളടക്കം ഇതിനോടനുബന്ധമായിട്ട് ഒരുക്കിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ കടകളിലായാലും അല്ലെങ്കിൽ ളാഹ മുതൽ ഇങ്ങ് പമ്പ വരെയുള്ള കടകളിൽ അത് കൃത്യമായിട്ട് വില വിവരമടക്കമുള്ള കാര്യങ്ങളിൽ ഏകോപനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒപ്പം ഈ തീർത്ഥാടനം സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ, അത് ഗ്യാസ് സിലിണ്ടറുകളുടെ കാര്യത്തിലായാലും അത് ഭക്ഷണം പാകം ചെയ്യുന്ന കാര്യത്തിലായാലും അതൊക്കെ തന്നെ കൃത്യമായിട്ട് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വഴിയരികുകളിലോ അല്ലെങ്കിൽ പാർക്കിംഗ് ഗ്രൗണ്ടുകളിലോ ഒന്നും തന്നെ ഭക്ഷണം പാകം ചെയ്യുവാനായിട്ട് തീർത്ഥാടകർക്ക് അനുമതിയില്ല. ആ കടകളിൽ സൂക്ഷിക്കാവുന്ന ഗ്യാസ് സിലിണ്ടറുകൾക്ക് എണ്ണം നിജപ്പെടുത്തിയിട്ടുണ്ട്. 5 എണ്ണമാണ് പരമാവധി ഒരേ സമയം സൂക്ഷിക്കാനായിട്ട് സാധിക്കുക. അങ്ങനെയുള്ള ചില ക്രമീകരണങ്ങളുമൊക്കെ തന്നെ വരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം ഈ തീർത്ഥാടനം സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ട് 3000-ഓളം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് പമ്പ, സന്നിധാനം, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ മാത്രമായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. ഒപ്പം സന്നിധാനത്തും നിലയ്ക്കലിലും വടശ്ശേരിക്കരയിലുമായിട്ട് താൽക്കാലികമായിട്ട് 3 പോലീസ് സ്റ്റേഷനുകളും ഈ ഒരു മണ്ഡല മകരവിളക്ക് കാലത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഒപ്പം വിർച്വൽ ക്യൂവിൽ പ്രതിദിനം 70,000 തീർത്ഥാടകർക്കാണ് പ്രവേശനം അനുവദിക്കുന്നത്. അതുകൂടാതെ സ്പോട്ട് ബുക്കിങ്ങിൽ 20,000 പേർക്ക് ദർശനത്തിന് അനുമതിയുണ്ട്. സ്പോട്ട് ബുക്കിംഗ് കേന്ദ്രങ്ങളിൽ ഒന്ന് നിലയ്ക്കലാണ് പ്രവർത്തിക്കുന്നത്. അതുകൂടാതെ പമ്പ, എരുമേലി, വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങളിലും സ്പോട്ട് ബുക്കിംഗ് കേന്ദ്രങ്ങളുണ്ടാകും. അവിടെ എത്തിയിട്ടും തീർത്ഥാടകർക്ക് ഈ സ്പോട്ട് ബുക്ക് ചെയ്ത് ദർശനം നടത്തുവാനായിട്ട് സാധിക്കും. അങ്ങനെ 70,000-ഉം ഇതിന് 20,000 ആകെ 90,000 തീർത്ഥാടകർക്കാണ് ഒരു ദിവസം പ്രവേശനത്തിന് അനുമതി നൽകുകയും ചെയ്തിരിക്കുന്നത്. ശബരിമലയുടെ മുഴുവൻ പ്രവർത്തനങ്ങളുടെയും ഏകോപനത്തിനായിട്ട് ADM ആയിട്ടുള്ള അരുൺ എസ് നായർ IASനെയാണ് ഇക്കുറിയും നിയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ വകുപ്പ് തലത്തിലുള്ള നടപടിക്രമങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളോടുകൂടി പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പോലും മുമ്പ് അരുൺ കൊടുങ്ങൂരും അതോടൊപ്പം തന്നെ മിഥുനും സൂചിപ്പിച്ചതുപോലെ തന്നെ തീർത്ഥാടകർക്ക് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളിലാണ് ഇപ്പോഴും അപര്യാപ്തത നിലനിൽക്കുന്നത് എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ഒപ്പം തീർത്ഥാടകരുടെ വാഹനങ്ങൾ അത് കൃത്യമായിട്ട് പാർക്കിംഗ് പമ്പയിൽ അനുവദിക്കണമെന്നുള്ള കാര്യമൊക്കെ നേരത്തെ മുതൽ തന്നെ ചർച്ചയിലുണ്ടായിരുന്നെങ്കിലും ഇതുവരെയും അതിന് തീരുമാനമായിട്ടില്ല. വളരെ ചുരുങ്ങിയ വാഹനങ്ങൾക്ക് മാത്രമാണ് ഇക്കുറിയും ഈ വർഷവും പമ്പയിൽ പാർക്ക് ചെയ്യാൻ അനുമതിയുള്ളത്. ചെറിയ വാഹനങ്ങൾ ഏകദേശം 2000-ഓളം വാഹനങ്ങൾക്ക് മാത്രമാണ് ഒരു സമയം പാർക്കിങ്ങിന് അനുമതിയുള്ളത്. നിലയ്ക്കലിൽ 8000-ഓളം വാഹനങ്ങളാണ് പാർക്ക് ചെയ്യേണ്ടത്. അതിനുശേഷം നിലയ്ക്കലിൽ നിന്നും KSRTCയുടെ ചെയിൻ സർവീസിൽ വേണം തീർത്ഥാടകർക്ക് പമ്പയിലേക്ക് പോകുവാനും വരുവാനും ചെയ്യുവാനായിട്ട്. എന്തായാലും അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ വർഷങ്ങളായിട്ട് തന്നെ ഇവിടെ തുടരുന്നതാണ്. അതെന്തായാലും ഇക്കുറിയും അതിന് മാറ്റമില്ലാതെ തുടരുന്നു എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ആ തീർത്ഥാടകരുടെ വാഹനങ്ങൾ ഇങ്ങനെ ഓരോന്നും വന്നുകൊണ്ടേയിരിക്കുന്നത്. അന്യസംസ്ഥാനത്ത് നടക്കമുള്ള തീർത്ഥാടകർ രാവിലെ മുതൽ തന്നെ സന്നിധാനത്തേക്കും ശബരിമലയിലേക്കും ഒക്കെ തന്നെ വന്നു ചേർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവരെയൊക്കെ ഇപ്പോൾ ഇവിടെ തടഞ്ഞു നിർത്തിയതിന് ശേഷം 11 മണിക്ക് ശേഷമാണ് വിടുന്നത്. അപ്പം KSRTC ബസ്സുകൾ നമ്മൾ ശ്രദ്ധിച്ചിരുന്നു. കുത്തി നിറച്ചുകൊണ്ട് തന്നെ ഈ സമയം മുതൽ തന്നെ തീർത്ഥാടകരുമായിട്ട് ബസ്സുകൾ പല ഭാഗങ്ങളിൽ നിന്നും വരുന്ന കാഴ്ചകളും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ചെങ്ങന്നൂരിൽ നിന്നും പത്തനംതിട്ടയിൽ നിന്നുമൊക്കെ അതിരാവിലെയും ഇന്നലെ രാത്രിയുമൊക്കെ ആരംഭിച്ച ബസ് സർവീസുകളാണ് തീർത്ഥാടകരെ കുത്തി നിറച്ചുകൊണ്ട് വരുന്ന കാഴ്ച കാണുവാനായിട്ട് സാധിക്കുന്നത്. ആവശ്യത്തിന് ബസ്സുകളുണ്ടെങ്കിൽ ഒരേ സമയം തന്നെ ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാകില്ല.
നിലയ്ക്കൽ ഒരുങ്ങുന്നു, പൂർണ്ണമായി ഒരുങ്ങിയെന്ന് പറയാനാവാത്ത അവസ്ഥ. അപ്പോഴും ഭക്തർ അവിടേക്ക് ഇപ്പോൾ തന്നെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇതര സംസ്ഥാനത്തു നിന്നുള്ള ഭക്തരുടെ ഒഴുക്കിൻ്റെ തുടക്കം അവിടെ കാണാനാകുന്നുണ്ട്. ഗോകുൽ രമേശാണ് വിവരങ്ങൾ നൽകിയത്. ഇനി നമുക്ക് നിലയ്ക്കലിൽ മിഥുൻ അയ്യപ്പനുണ്ട്. മിഥുൻ, അവിടെ ദൃശ്യങ്ങളിൽ മിഥുന് പിന്നിൽ ഭക്തരുടെ ഒരു പ്രവാഹം തന്നെയാണ് ഈ രാവിലെ തന്നെ. കാരണം ഒരുപക്ഷെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് അധികമായി എത്തുന്നതെന്നും മനസ്സിലാക്കുന്നു. എന്താണ് അവിടുത്തെ കാഴ്ച?
തീർച്ചയായിട്ടും ഞാനിപ്പോഴുള്ളത് നിലയ്ക്കലിലല്ല, എരുമേലിയിലാണ്. എനിക്ക് പുറകിൽ കാണുന്നത് പ്രസിദ്ധമായിട്ടുള്ള പേട്ടതുള്ളലാണ്. ഇന്ന് വൈകിട്ട് മുതൽ ശബരിമലയിലേക്കുള്ള യാത്രയുടെ മുന്നോടിയായി അയ്യപ്പന്മാർ ഇവിടെ എത്തി, എരുമേലി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെത്തി പേട്ട തുള്ളുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഈ ശബരിമല തീർത്ഥാടന കാലത്ത് ഈ തീർത്ഥാടനവും അതുപോലെ തന്നെ വ്രതവുമെല്ലാം ഒരു ആഘോഷത്തിന്റെ ഒരു രൂപം വരുന്നത് ഈ ഒരു ഘട്ടത്തിലാണ് എന്നുള്ളതാണ്. ശബരിമല നമുക്കറിയാം, പൂർണ്ണമായ ഒരു സാത്വിക ഭാവത്തിലുള്ള ഒരു വ്രത കാലഘട്ടത്തിനൊടുവിൽ അവരുടെ വ്രതമെല്ലാം പൂർത്തിയാക്കി അയ്യപ്പന്മാർ എരുമേലിയിലെത്തുമ്പോൾ എരുമേലിയിൽ മഹിഷി മർദ്ദനത്തിന്റെ ആ സന്തോഷ സൂചകമായിട്ടുള്ള ആ ഭഗവാന്റെ ഭൂതഗണങ്ങളുടെ ഒരു ഭഗവാന്റെ ശിഷ്യന്മാരുടെയും അതുപോലെ തന്നെ പടയാളികളുടെയും എല്ലാം ഒരു സന്തോഷ പ്രകടനമുണ്ട്. ആ സന്തോഷ പ്രകടനമാണ് പേട്ടതുള്ളലായി ആചരിച്ചു പോരുന്നത്. എരുമേലി ചെറിയമ്പലത്തിൽ നിന്ന്, പേട്ട ചെറിയമ്പലത്തിൽ നിന്ന് പേട്ട ചെറിയമ്പലത്തിൽ നിന്ന് ആ ഒരു പേട്ടതുള്ളൽ ആരംഭിച്ച് ഇങ്ങനെ ഭക്തരെ ഇങ്ങനെ കൂടുതലായും ഇതര സംസ്ഥാനത്തു നിന്നുള്ള ഭക്തരാണ് പേട്ടതുള്ളൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പേട്ടതുള്ളൽ ഇപ്പോൾ ഓരോ ഭക്തരും എരുമേലി വലിയ അമ്പലത്തിന്റെ മുന്നിലാണ് സമാപിക്കുന്നത്. വാദ്യ മേളങ്ങളുമായിട്ടുള്ള ആ ഒരു പേട്ടതുള്ളൽ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. എരുമേലിയിൽ ഇനിയുള്ള എല്ലാ ദിവസവും ഈ അയ്യപ്പ തിന്തകത്വം എന്നുള്ള ഈ വിളികളും അതുപോലെ തന്നെ ഈ നൃത്തത്തിന്റെയും ഈ മേളത്തിന്റെയും എല്ലാമുള്ള ഈ വാദ്യമേളത്തിന്റെയും എല്ലാം ശബ്ദ മുഖരിതമായിരിക്കും എരുമേലി എന്നുള്ളതാണ്. അതാണ് എരുമേലിയുടെ ഇപ്പോഴത്തെ ഒരു കാഴ്ച. ഇനി അതിന്റെ മറ്റൊരു വശത്തിലേക്ക് കടക്കുകയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ശബരിമല തീർത്ഥാടന പാതയുടെ യഥാർത്ഥ അവസ്ഥ എന്താണ് എന്നത് സംബന്ധിച്ച് ഒരു മാരത്തോൺ പോലെ ഒരു പൂർണ്ണ ദിവസം മുഴുവൻ ഭക്തർക്കായി മാറ്റിവെച്ച് ഭക്തരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് നമ്മൾ ആ വിഷയങ്ങളെല്ലാം ഇടപെട്ട് ഓരോ വിഷയങ്ങളും നമ്മൾ പരിശോധിച്ചിരുന്നു. അവയെല്ലാം ഒരു പുനഃപരിശോധന നടത്തുകയാണെങ്കിൽ അതിൻ്റെ പല പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ പലതും പൂർണ്ണമായും പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മളിപ്പോൾ എരുമേലി വലിയ അമ്പലത്തിലേക്ക്, അതായത് ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രത്തിന്റെ നടപ്പന്തലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഏറ്റവും പ്രധാനമായി നമ്മൾ പറഞ്ഞിരുന്നത് ഈ അയ്യപ്പന്മാർ കുളിക്കുന്ന ഇടമുണ്ട്. കുളിക്കുന്ന ഇടത്തെ മാലിന്യ പ്രശ്നങ്ങൾ നമ്മൾ വലിയ രീതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതിന് പിന്നാലെ എന്ന വണ്ണം കഴിഞ്ഞ ദിവസമാണ് ആ തോട്ടിലെ, അതായത് വലിയ തോട്ടിലെ ആ കുളി നടത്തുന്ന തോട്ടിലെ മാലിന്യങ്ങൾ മാറ്റിയത് എന്നുള്ളതാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും അവിടുത്തെ കാടുകൾ വെട്ടിത്തെളിക്കുന്നതടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കിയിട്ടില്ല എന്നുള്ളത് നമുക്ക് കാണേണ്ടി വരും. ഏതായാലും ഈ കാണുന്ന ജലാശയത്തിലെ ഈ ഒരുപാട് മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. ഇപ്പോൾ അത് ഒരു പരിധിവരെ ഈ ഇവിടെ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളെല്ലാം തന്നെ മാറ്റിയിട്ടുണ്ട്. പക്ഷേ ആ സൈഡെല്ലാം നമുക്ക് കണ്ടാൽ അറിയാം, അവിടെയൊക്കെ സാധാരണ ഘട്ടങ്ങളിൽ അവിടങ്ങളിലും കൂടി വൃത്തിയാക്കാറുള്ളതാണ്. കാരണം ഇഴജന്തുക്കളുമെല്ലാം ഉള്ള ഒരു മേഖല കൂടിയാവാനുള്ളൊരു സാധ്യതയാണ്. അതുകൊണ്ട് കുട്ടികളടക്കമുള്ള, അതായത് മാളികപ്പുറങ്ങളും മണികണ്ഠന്മാരും അടക്കം കുളിക്കുന്ന ഒരു ഇടമാണ്. അവിടങ്ങളിലെല്ലാം അവിടെ കൂടി വൃത്തിയാക്കുന്നതും അടക്കമുള്ള നടപടികൾ ചെയ്യാറുണ്ട്. പക്ഷേ അവിടേക്ക് കടന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട മറ്റൊരു സംഭവം എന്ന് പറയുന്നത്. ആ കാണുന്നത്, ആ മഞ്ഞ നിറത്തിൽ കാണുന്നത് ദേവസ്വത്തിന്റെ ഷവർ ബാത്താണ്. അതായത് ഒരു ലാട്രിനെല്ലാം ഉൾപ്പെടുന്ന ഒരു ശുചീകരണ കേന്ദ്രമാണ്. ഇന്ന് മുതലല്ല, യഥാർത്ഥത്തിൽ ഇന്നലെ മുതൽ തന്നെ അയ്യപ്പന്മാർ എരുമേലിയിലേക്ക് എത്തുമെന്ന് അറിയാവുന്നതാണ്. പക്ഷേ അത് തുറന്നു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അത് പൂട്ടിക്കിടക്കുന്ന കാഴ്ച നമുക്കിവിടെ നിന്ന് തന്നെ കാണാൻ കഴിയും. അതിനകത്തേക്ക് ആരെയും പ്രവേശിക്കുന്നില്ല. ഭക്തർ ഈ കുളത്തിലാണ് ആചാരപരമായിട്ടുള്ള ഒരു പേട്ടതുള്ളലിന് ശേഷമുള്ള കുളി നടത്തുന്നതെങ്കിലും അതിനുശേഷം ദേഹശുദ്ധി വരുത്തുന്നതും അതുപോലെ തന്നെ പ്രാഥമിക കൃത്യങ്ങളെല്ലാം നിർവഹിക്കുന്നത് ഇത്തരത്തിലുള്ള ലാട്രിൻ കേന്ദ്രങ്ങളിലാണ്. പക്ഷെ അത് തുറന്നു കൊടുത്തിട്ടില്ല. അതിന് കാരണം പറയുന്നത് ഇത്തരത്തിൽ ലേലം അത് പോയിട്ടില്ല എന്നുള്ളതാണ്. ഇന്ന് മുതൽ തന്നെ മല കയറുന്നതിന് വേണ്ടി ഭക്തജനങ്ങൾ തടിച്ചുകൂടുന്ന, ഇതര സംസ്ഥാനത്തു നിന്നെല്ലാം ഭക്തജനങ്ങൾ തടിച്ചുകൂടുന്ന എരുമേലിയിൽ ഇത്തരത്തിൽ ദേവസ്വത്തിന്റെ ശുചീകരണ കേന്ദ്രങ്ങൾ അതൊന്നും തുറന്നു കൊടുക്കാത്തത് വലിയ രീതിയിലുള്ള പ്രശ്നമാണ് ഉണ്ടാക്കുന്നത്. കാരണം ഇത് കൂടുതൽ ആശ്രയിക്കേണ്ടി വരുന്നത്, ഭക്തജനങ്ങൾ കൂടുതൽ ആശ്രയിക്കേണ്ടി വരുന്നത് ഇവിടുത്തെ സ്വകാര്യ ഇത്തരത്തിലുള്ള ശുചീകരണ കേന്ദ്രങ്ങളെല്ലാം നടത്തുന്നവരെയാണ്. അവിടെ ഭീമമായ തുക ഈ ഒരു സമയം മുതലെടുത്തുകൊണ്ട് ഈ ആദ്യ ദിവസങ്ങളിൽ ഈ ലേലം പോവാത്തതിനാൽ തന്നെ അവിടെ ശുചീകരണ കേന്ദ്രങ്ങൾ തുറക്കാത്തത് മുതലെടുത്തുകൊണ്ട് അവിടെ പലപ്പോഴും വലിയൊരു തീവട്ടിക്കൊള്ളയാണ് അവിടെ പലപ്പോഴും നടക്കാറുള്ളത് എന്നുള്ളത് ഇതിനു മുൻപുള്ള കാഴ്ചയാണ്. അത് ഇത്തവണയും ഉണ്ടാകും. അതിനുവേണ്ടി ഒരു അവസരം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു ലേലമെല്ലാം നടന്നിരുന്നെങ്കിലും ആ ലേലത്തിൽ ആരും കൃത്യമായ തുകയ്ക്ക് ആ ലേലം പോയില്ല. അതുകൊണ്ട് ഇത് തുറന്നു കൊടുത്തില്ല എന്നുള്ളതാണ്. പക്ഷേ നമുക്കറിയാം, ഒരു ദേവസ്വം ജീവനക്കാരനെയോ അല്ലെങ്കിൽ താൽക്കാലിക ജീവനക്കാരനെയോ അവിടെ ചുമതല നൽകി ഭക്തന്മാർക്ക് ലേലം പോകുക എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഭക്തർക്ക് സൗകര്യമൊരുക്കുക എന്ന് പറയുന്നത് ദേവസ്വത്തിന്റെ കടമയാണ്, കർത്തവ്യമാണ്, ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഏതെങ്കിലും ദേവസ്വം സ്റ്റാഫിനെ വെച്ചുകൊണ്ട് അത് തുറന്നു കൊടുത്ത് അയ്യപ്പന്മാർക്ക് ശുചീകരണത്തിനുള്ള ഇത്തരത്തിൽ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരം ഒരുക്കേണ്ടതായിരുന്നു. പക്ഷേ അത് അടഞ്ഞു തന്നെ കിടക്കുകയാണ്. ലേലം എടുത്താൽ മാത്രമേ തുറന്നു കൊടുക്കുകയുള്ളൂ. അതായത് പണം കിട്ടിയാൽ മാത്രമേ ആ ബാത്റൂമുകളെല്ലാം ദേവസ്വത്തിൻ്റെതാണെങ്കിൽ പോലും തുറന്നു കൊടുക്കുകയുള്ളൂ എന്നുള്ളൊരു നിലപാടിലാണ് ഇപ്പോൾ ദേവസ്വം ഉദ്യോഗസ്ഥർ എരുമേലി സ്വീകരിച്ചിരിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് ഇന്ന് അതിൻ്റെ ലേലമുണ്ട് എന്ന് കേൾക്കുന്നു. ആ ലേലം പോയാലും ഇല്ലെങ്കിലും അത് എത്രയും പെട്ടെന്ന് ആ ശുചീകരണ കേന്ദ്രങ്ങൾ, അത്തരത്തിലുള്ള പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുന്ന ബാത്റൂമുകളെല്ലാം തുറന്നു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ചെയ്യേണ്ടത്. അതില്ല എങ്കിൽ ഭക്തന്മാരെ പിഴിയുന്ന, കൊള്ളയടിക്കുന്ന ഒരു രീതിയിലേക്ക് ആദ്യ ദിവസം മുതൽ തന്നെ പോകും. ഭക്തന്മാർ വലിയ രീതിയിൽ ബുദ്ധിമുട്ടും, പ്രാഥമിക കൃത്യങ്ങൾക്ക് വേണ്ടി ബുദ്ധിമുട്ടും. ഈ കൊള്ളക്കാരുടെ മുന്നിലേക്ക്, അതായത് പിടിച്ചു പറിക്കാൻ നിൽക്കുന്ന ഈ സ്വകാര്യ മാഫിയയുടെ മുന്നിലേക്ക് അവരെ ഇട്ടുകൊടുക്കുന്നതിന് തുല്യമായിരിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രസിദ്ധമായിട്ടുള്ള എരുമേലി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾ പേട്ടതുള്ളൽ നിർവഹിച്ചതിന് ശേഷം ദേഹശുദ്ധി നടത്തി അവിടുന്ന് ഭഗവാനെ തൊഴുത് അവരുടെ ശബരിമലയിലേക്ക്, അതായത് അടുത്ത സ്ഥലം എന്ന് പറയുന്നത് പമ്പയിലേക്കുള്ള യാത്രയാണ്. ആ എരുമേലി ക്ഷേത്രത്തിൽ നിന്ന് പമ്പയിലേക്കുള്ള ഒരു യാത്രയാണ് പ്രേക്ഷകർ അതിനുള്ള ഒരുക്കങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇവിടെ ഈ കുളിച്ചു തൊഴുന്ന ഭക്തജനങ്ങൾക്ക്, കുളി കഴിഞ്ഞെത്തുന്ന ഭക്തജനങ്ങൾക്ക് പൊട്ടു തൊടുക എന്നുള്ളൊരു ഇതുണ്ട്. ആ പൊട്ടു തൊടുന്നത് ഒരു സാമ്പത്തികവൽക്കരിച്ച അതല്ലെങ്കിൽ വാണിജ്യവൽക്കരിച്ചത് കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടതാണ്. ഇവിടെ ദേവസ്വത്തിൻ്റെ അടക്കമുള്ള ആളുകൾ പണം കൊടുത്തുകൊണ്ട് ചന്ദനം കൊടുക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അത് ഹൈന്ദവ സംഘടനകളുടെ ഇടപെടലിനെ തുടർന്ന് അത് ഹൈക്കോടതിയിലടക്കം ശബരിമല കർമ്മസമിതിയും ഹിന്ദു ഐക്യവേദിയുമെല്ലാം പരാതിയുമായി എത്തുകയും അത് തടയുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ ഈ കണ്ണാടികളിൽ കണ്ണാടിക്ക് മുമ്പ് ദേവസ്വം തന്നെ പൊട്ടുകൾ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത് സൗജന്യമായി തന്നെ ആളുകൾക്ക് അത് ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളത് ഇവിടെ നടത്തിയ ഹൈന്ദവ സംഘടനകൾ നടത്തിയ ഒരു ഇടപെടലിന്റെ ഭാഗമാണ്. അല്ലെങ്കിൽ 10ഉം 20ഉം രൂപ കൊടുത്ത് നെറ്റിയിൽ അണിയുന്ന ചന്ദനം വരെ, ചന്ദനവും കുങ്കുമവും വരെ വാങ്ങേണ്ട അവസ്ഥ ഭക്തർക്കുണ്ടായിരുന്നു എന്നുള്ളത് ഓർക്കണം. അതിന് മാറ്റം വന്നിട്ടുണ്ട്.
ശരി മിഥുൻ അയ്യപ്പൻ, ചന്ദനം മാത്രമല്ല കുങ്കുമവും ഒരു പ്രധാന ചർച്ചാ വിഷയമായിരുന്നല്ലോ, കോടതി ഇടപെട്ടുവല്ലോ.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഏതാണ്ട്
ഏതായാലും നിലയ്ക്കലിൽ എരുമേലിയിലൊന്നും ഇപ്പോഴും പൂർണ്ണ സജ്ജമായിട്ടില്ല.